നമസ്കാരം സുഹൃത്തുക്കളെ. ദേവാസുരം സിനിമയിലെ മുണ്ടക്കൽ ശേഖരന്റെ ഡയലോഗ് എനിക്ക് ഓർമ്മ വരണേ. നാലാൾ കൂടുന്നോർത്ത് എനിക്ക് നിന്നെ കിട്ടണം എന്ന് മോഹൻലാലിനോട് പറഞ്ഞ ഡയലോഗ് പോലെയാണ് ഇസ്രായേൽ. അതായത് നാലാൾ കൂടി അപ്പ ബോംബിടും. ഇവന്മാരൊന്നും പഠിച്ചിട്ടില്ല. Nasrallah, I R G C, Hamas ഇവരൊന്നും പഠിച്ചിട്ടില്ല. ഇവന്മാരൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ റിയൽ ടൈം ഇന്റൽ കിട്ടുകയാണ്. ജൂതനോടാണ് കളി. ഹൂതികൾ, അതായത് യമനെ ഭരിക്കുന്ന യമൻ രണ്ടായി പിരിഞ്ഞിരിക്കുകയാണ്. Western Yemen, Eastern Yemen. Western യമനിൽ യു എൻ അംഗീകരിച്ച ഒരു മന്ത്രിസഭയുണ്ട്. ഈസ്റ്റേൺ യമനിലാണ് ഈ ഹൂതികൾ, ഹൂതികളുടെ പ്രൈം മിനിസ്റ്റർ. അപ്പൊ അവരെല്ലാവരും ഒരുമിച്ച് കൂടി റിയൽ ടൈം ഇന്റലിജൻസ് കിട്ടിയിരിക്കുകയാണ് ജൂതൻ. ഇവരെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ആരൊക്കെയാ വന്നിരിക്കുന്നത്? Minister of Agriculture, Minister of Welfare, Prime Minister, Information Minister, Justice Minister, Minister of Finance, Minister of Education, Foreign Minister, Deputy Minister of Internal Affairs. അങ്ങനെ അഞ്ചു പത്ത് പേര് മിനിസ്റ്റർമാർ മാത്രം. മിനിസ്റ്റർമാർ ഒരുമിച്ച് കൂടുമ്പോൾ അവർ മാത്രമായിരിക്കില്ല, അവരുടെ അംഗരക്ഷകര്, അവരുടെ വേറെ ആശ്രിതര്, പിന്നെ കുറെ പണം, പിന്നെ അത്യാവശ്യം രേഖകളൊക്കെ എല്ലാം ഒരുമിച്ച് വന്നു. F fifteen, F sixteen, F thirty five എല്ലാം ഒരുമിച്ച് ബും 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 എല്ലാം ഇല്ലാണ്ടായി മാറി കഴിഞ്ഞിരിക്കുകയാണ്. അവരൊന്നും പഠിച്ചിട്ടില്ല. എന്തിനാണ് ഒരുമിച്ച് കൂടുന്നത്? നിങ്ങൾ പഠിച്ചില്ലേ പേജർ ആക്രമണം, പിന്നെ മൈക്രോവേവ് ആക്രമണം? എന്നിട്ട് പോലും ഇവർക്ക് വല്ല സൂമിൽ മീറ്റ് ചെയ്താൽ പോരെ? എന്തിനാണ് ഒരുമിച്ച് കൂടുന്നത്? ആരും അനാഥമായി പോയിരിക്കുകയാണ് ഹൂതികള്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഹൂതികളുടെ ആക്രമണം രൂക്ഷമായിരുന്നു ഇസ്രായേലിലേക്ക്. ആഹ് ഇറാൻ സപ്ലൈ ചെയ്യുകയാണ് ബലിസ്റ്റിക് മിസൈൽസ്. ഇതിന് മുമ്പൊക്കെ അവർ വല്ല ഡ്രോണൊക്കെ അയച്ചുകൊണ്ടിരുന്നേ. ഡ്രോണല്ല, ബലിസ്റ്റിക് മിസൈൽസ്. ആര്? ഇറാൻ. കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ വൻ ആയുധശേഖരം, ഇറാൻ സപ്ലൈ ചെയ്ത ആയുധ ആയുധശേഖരം ആ, കണ്ടെത്തിയിരുന്നത് ആഹ് ഹൂതികൾക്ക്. അപ്പോൾ ഇസ്രായേൽ അവസാനിപ്പിച്ചു, തീർത്തേ പറ്റൂ. ഓക്കെ, ഡ്രോപ്പ് ബൈ ലക്ക് എന്ന് പറയുന്ന ഒരു പേര്, ഓമന പേരിട്ട് വിളിച്ചു. ഇസ്രായേലി ഗായികയുടെ പേര് ഡ്രോപ്പ് ബൈ ലക്ക്. മനോഹരമായ പാട്ടൊക്കെ കേട്ട് നോക്കണം. ഞാൻ കേട്ട് നോക്കി. ആ ഒരു ഓമന പേരിട്ട് വിളിച്ചു. Operation precisely air force in ഇസ്രായേലിന്റെ എയർഫോഴ്സ് സമ്മതിച്ചേ പറ്റൂ എന്റെ പൊന്നു സുഹൃത്തുക്കളെ. എന്താ പ്രിസൈസ്ലി ഓപ്പറേഷനാണ്. ഒരു തരത്തിലുള്ള അണുവിട മാറാണ്ട് real time intel air force boom ബോംബിട്ടു. പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം വേറൊന്നുമല്ല, ഹൂതികളുടെ മന്ത്രിസഭ ഇല്ലാതാക്കിയിരിക്കുകയാണ് ഡ്രോപ്പ് ബൈ ഗൺ എന്ന് പറഞ്ഞുള്ള ഓപ്പറേഷൻ കൊണ്ട്. എന്തുകൊണ്ട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന സംഭവം എന്ന് പറയുന്നത്, ഈ ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം ഇസ്രായേൽ പുതിയൊരു രീതിയിലേക്ക് കടന്നിരിക്കുകയാണ്. എന്താണ്? പ്രിവെൻഷൻ. പ്രിവെൻഷനിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് ഏതെങ്കിലും ഒരു വ്യക്തി, ഇസ്രായേലിലെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്കൊരു ശത്രുമുണ്ടോ എന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ ആ ശത്രു ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അവസാനിപ്പിച്ചേക്കുക. ഡിഫൻസിലേക്കല്ല, ഡിഫൻസ് അവസാനിപ്പിച്ചു, പ്രിവെൻഷൻ മാത്രം. കാരണം ഒക്ടോബർ ഏഴാം തീയതി നമുക്ക് എല്ലാവർക്കും അറിയാം സംഭവിച്ചത് എങ്ങനെയാണ്, ഞാൻ മുമ്പും പറഞ്ഞതാണ്. അതായത് ഡെയിലി പാസ് ഉണ്ട് പാലസ്തീനിൽ കടന്നു പോകാൻ ഗാസയിലേക്ക്. അവരവിടുത്തെ ഹെൽപ്പർമാരായിട്ടും കെയർമാരായിട്ടും ഡ്രൈവർമാരായിട്ടും ഡെയിലി പാസ് വർക്ക് ചെയ്യാം. അഞ്ചിരട്ടി ശമ്പളമാണ് ഇസ്രായേലിൽ. അഞ്ചിരട്ടി ശമ്പളവും കൂലി വാങ്ങിച്ച് തിരിച്ചു വരാം ഗാസയിലേക്ക്. മനോഹരമായ ജീവിതമായിരുന്നു. ഈ ഡെയിലി പോകുന്നവരാണ് ഇന്ത്യയിൽ കൊടുത്തത്. ഇന്ന ഏരിയയിൽ കൂടെ പോയി കഴിഞ്ഞാൽ അവിടെ സെക്യൂരിറ്റി കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് അതിലാണ് കടന്നുപോയത്.
അതിനുശേഷം എന്തായി? പാസ് നിർത്തി, എല്ലാം നിർത്തി, എല്ലാം ചവിട്ടിക്കൂട്ടി അവസാനിപ്പിച്ചു. അതിനുശേഷം ഡിഫൻസിലെ ഡിഫൻസ് അല്ല പ്രിവെൻഷൻ, ആര് തല പൊക്കിയാൽ അവരില്ലാതാക്കി കളയും. ജൂതനോടാ കളി. രണ്ടാമത്തെ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. ഞാൻ പറഞ്ഞത് ഇന്നലെ കഴിഞ്ഞ വീഡിയോ എല്ലാം പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് ജൂതന്റെ മുമ്പിൽ തല കുലിക്കുന്നത്? ഇന്റലിജൻസ് ഉണ്ടാ കിട്ടുന്ന രീതി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. എവിടെ നിന്നൊക്കെയാ അവർ കളക്ട് ചെയ്യുന്ന ഇന്റൽ, പല പല സ്ഥലങ്ങളിൽ നിന്നും. അതാണ് അവർ വിറ്റ് കാശാക്കുന്നത്. ഇന്ന് ഇന്നൊരു ഞാൻ ന്യൂസ് അറിഞ്ഞത്, ഒരു മുസ്ലിം രാജ്യമായിട്ട് നൈജീരിയ പോലും യൂസ് ചെയ്യുകയാണ്. അപ്പൊ അറബ് ദേശങ്ങളെ പറ്റി ഇന്നലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ നൈജീരിയ ഇൻസർജൻസി, അതായത് അവരുടെ രാജ്യത്തെ ആഭ്യന്തര കലാപം ഒതുക്കാൻ വേണ്ടി അവർ യൂസ് ചെയ്യുന്നത് സെലിബ്രേറ്റ് എന്ന് പറയുന്ന ജൂതന്റെ കമ്പനിയാണ്. ഇവർ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്, അതായത് ശത്രുക്കളെ എങ്ങനെ ഇല്ലാതാക്കാം, റിയൽ റിയൽ സമയത്ത് ഒരുമിച്ച് ഇല്ലാതാക്കാൻ സാധിക്കും. ഒന്നോ രണ്ടോ പേരെ കെട്ടപ്പെട്ട പേരൊക്കെ എടുത്തു കളയാൻ സാധിക്കും. പക്ഷെ എല്ലാവരും ഒരു മന്ത്രിസഭയെ ഒരുമിച്ച് ഇല്ലാതാക്കുക എന്ന് പറയുന്നത് അല്പം അസാധ്യമായ കാര്യം തന്നെയാണ്, എളുപ്പമല്ല. ചിന്തിച്ചു നോക്കണം എന്താണ് സംഭവിക്കുന്നത്. അത്രയധികം പ്രിസൈസ് ആണ് ഇവർ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒരു സിംഗിൾ സ്ട്രൈക്കിൽ എല്ലാവരും ഇല്ലാതാക്കുക. ഓക്കെ, ഇത്രയും വലിയൊരു സക്സസ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇസ്രായേലിന് സംഭവം കിട്ടിയിട്ടില്ല. കാരണം ഒറ്റൊരു ഒറ്റൊരു സ്ട്രൈക്ക് കൂടെ എല്ലാവരും തീർന്നു പോയിരിക്കുകയാണ്. അപ്പൊ റൈസ് ഏർലി ഇല്ലാതാക്കുക എന്ന് പറയുന്നത് എഫക്റ്റീവ്നെസ് ഓഫ് I D എഫിന്റെ നമ്മൾ കാണുകയാണ്. ഓക്കെ, അപ്പോൾ ഹൂതികളെ ഏകദേശം ഹൂതികൾ തീരുമാനമായിട്ടുണ്ട്. ഇവരിനി വരും ദിവസങ്ങളിലേക്ക് അല്പം അല്പം അയക്കുന്നതായിരിക്കും, ഒന്ന് രണ്ട് മൂന്നൊക്കെ വെച്ച് ഡ്രോണുകളുടെ അയക്കുന്നതായിരിക്കും. പക്ഷേ അവരുടെ മന്ത്രിസഭ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഹമാസിന്റെയും ഹെസ്ബുള്ളയുടെയും ഹൂതികളുടെയും തലവന്മാര് ഇനി ഇല്ല, അവരെല്ലാം ഇനി കാലാൽ പട്ടാളമായി മാറിയിരിക്കുകയാണ്. ഞാൻ ഇസ്രായേൽ ചെയ്യുന്ന എല്ലാ കാര്യവും അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കില്ല പറഞ്ഞു. ഞാൻ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ശത്രുവിന്റെ ആരുമായിക്കൊണ്ട് നിങ്ങൾക്കൊരു ശത്രു ഉണ്ടെങ്കിൽ അവർ ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അവർ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ മാത്രമേ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതോടൊപ്പം തന്നെ വെരി പ്രിസൈസ്ലി നമുക്ക് ഇന്റലിജൻസും വേണം. കാരണം ഇവരൊക്കെ എവിടെയാണ് ഒതുങ്ങിയിരിക്കുന്നത് നമുക്കറിയണ്ടല്ലേ. ഇവരൊന്നും പഠിച്ചിട്ടില്ല ഈ പറയുന്നത്. കാരണം ഹൂതികളോട് പറഞ്ഞതാണ് കഴിഞ്ഞ വർഷം ട്രംപ് പറഞ്ഞ അവസാനിപ്പിച്ച് ഈ പറഞ്ഞ പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് മുന്നോട്ട് പോവുക. കാരണം അവർ ഈ ചെങ്കടലിൽ പോകുന്ന ഷിപ്പുകൾക്ക് മുകളിൽ കൂടെ അവർ ബോംബ് അയക്കുന്നു, ബോംബ് ഇടുന്നു. അങ്ങനെ ഒരു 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 ട്രൂസ് സംവിധാനം വന്നതാണ്, ഒരു സമാധാന കരാർ വന്നതാണ് ഇവർ തമ്മിൽ. കാരണം അമേരിക്കയുടെ കുറെ വിമാനമൊക്കെ അവർ തകർത്തിട്ടു. അവരെ മിടുക്കന്മാരാ ഹൂതികൾ, മോശക്കാരൊന്നുമല്ല, നല്ല എന്ത് നല്ല അത്യാവശ്യം കഴിവുള്ള പട്ടാളം അവരുടെ. പക്ഷെ പറഞ്ഞ കാര്യം എന്താ, അമേരിക്കയുടെ മുമ്പിലേക്ക് അവർ കളിക്കാം, പക്ഷെ ജൂതന്റെ മുമ്പിൽ കളിക്കാൻ സാധിക്കത്തില്ല. അവസാനിപ്പിച്ച് പോയിരുന്നെങ്കിൽ ഈ പതിനഞ്ചും ഇരുപതും അമ്പതോളം പേര് മരിച്ചു എന്ന് പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞു അത്രയും അധികം ആൾക്കാരുണ്ടല്ലോ, അമ്പതോളം പേർക്ക് ജീവൻ പോവില്ലായിരുന്നു. അവസാനിപ്പിക്കാൻ വല്ല ബാലിസ്റ്റിക് മിസൈൽസ് അയക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ അവർക്ക്? ത്രീ മൂന്ന് നാല് മിസൈൽസ് ഡെയിലി അയക്കുന്നേ. ഇപ്പൊ ഞാൻ ഇന്ന് കേട്ടെന്ന് പറയുന്നത് ഇസ്രായേല് കഴിഞ്ഞ ഒരു ആറ് ദിവസങ്ങളായിട്ട് ഒരു ശല്യമില്ല എന്ന് പറഞ്ഞത്. മിസൈൽസും ഇല്ല, സൈറൺ ആണ് എപ്പോഴും, ഒരു സൈറൺ ഒന്നും വരുന്നില്ല, ശാന്തമാണ് കുറച്ച് ദിവസങ്ങളിലേക്ക്. അത് കഴിഞ്ഞ് വീണ്ടും ആരംഭിക്കും, അപ്പൊ വീണ്ടും തുടങ്ങും. ഇതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ജൂതന്റെ റെഡിനെസ്, റൂഡൻ ജൂതൻ പോയിരിക്കുന്ന ഡിഫൻസ്.
ലേക്കല്ല, പ്രിവെൻഷനിലേക്കാണ്. രണ്ടാമത് ജൂതൻ എങ്ങനെയാണ് ഇന്ത്യയിൽ കിട്ടി ഇല്ലാതാക്കുന്നത്, അത് അതാണ് വിറ്റ് അവരെ കാശുണ്ടാക്കുകയാണ്. ലോകത്തെ മുഴുവൻ സപ്ലൈ ആണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും ഇൻസർജൻസി, ശത്രുക്കളെ അല്ലെങ്കിൽ ഓപ്പോസിഷനെ ഇല്ലാതാക്കാൻ യൂസ് ചെയ്യുന്ന എല്ലാം ജൂതന്റെ ഈ ഈ മൊസാദിന്റെ ബുദ്ധിയാണ്.